എന്താ ബെല്ലടിക്കണുണ്ടോ?
ഹലോ അളിയാ, ഞാൻ ജോണിയാ.
ഹലോ അളിയാ, സുഖാണോ?
ആ, കുഴപ്പമൊന്നുമില്ല. ഒരു കാര്യമുണ്ട്, ഒരു ചെറിയ പണി നടത്തിയിട്ടുണ്ട്. കൊടൈക്കനാലിൽ സ്വർണ്ണം കൊടുത്താൽ കാശ് തരുന്ന ആരെങ്കിലും നിനക്കറിയാവോ?
അതെ അളിയാ, നമുക്കറിഞ്ഞൊരു സേറ്റുണ്ട്, അവരെ പോയി കാണുന്നോ?
കുറച്ച് വലിയ സംഭവമാണ്, അതിന് പറ്റിയൊരു വേണം.
എമൗണ്ട് വലുതാണെന്ന് പറ.
എത്ര വലിയ എമൗണ്ട് ആണെങ്കിലും സിംഗിൾ ഡേയിൽ തീർത്തേക്കും.
ആ ശരി.
നമ്പർ എഴുതിക്കോ,
ആ ആ
9841441312. നോക്കിയിട്ട് വിളിക്കട്ടോ.
ശരി
ആ
സ്വർണ്ണ റെഡിയാണ്, പൈസ റെഡിയാണല്ലോ. ശരി, ഇപ്പൊ കൊടുത്തേക്കാം. ശങ്കര, ഇതൊക്കെ ആണുങ്ങൾ അടിച്ചോണ്ട് പോയി. നീ എവിടെ ഒലത്തു വരുന്നോ? നീ എവിടെയാടി പോയത്? കഴിവിടെ മോളെ,
അച്ഛാ, വിട്ടേക്കച്ചാ, വേണ്ട അച്ഛാ.
ഇതാരാ എടുത്തോണ്ട് പോയെന്ന് എനിക്കറിയണം. ഇപ്പൊ തന്നെ എന്റെ സ്വർണ്ണം ഇവിടെ എത്തിയിരിക്കണം. പോടാ, പോയി അന്വേഷിക്ക്, പോ. ഏവനെയൊക്കെ അകത്ത് കയറ്റിയിട്ട് എന്താടി നോക്കുന്നത്? പോടി. ഞാനാണ് MLA. ഞാൻ നിന്നോട് പറഞ്ഞ സ്വർണം മോഷ്ടിക്കപ്പെട്ടോ? നിന്റെ അടുത്ത് ആരെങ്കിലും വിൽക്കാൻ വന്നാ എന്നോടൊന്ന് പറയണം.
ഇതേ പഴക്കമുള്ള സ്വർണ്ണമാണ്, നിങ്ങൾ വിചാരിക്കുന്ന വിലയൊന്നും കിട്ടില്ല.
സേട്ടെ, കുറേ നാളായി ഞങ്ങൾ ഈ പണി ചെയ്യുന്നവരാ, ഒന്ന് നോക്കി കണ്ട് ചെയ്യേ.
ഒരേ വില 23 ലക്ഷം.
23 പറയുമ്പോൾ 20-ൻ്റെ പകുതി 10, പിന്നെ അതിൻ്റെ പകുതി. ഓ, ഇത് പിരിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ.
ശരി സേട്ടെ, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, നമുക്കൊരു 30 ലക്ഷത്തിൽ ഉറപ്പിക്കാം.
ശരി, തന്നേക്കാം. വെയിറ്റ് ചെയ്യൂ, വന്നേക്കാം.
ആരുടെ ഈ സമയത്ത്?
അയാളുടെ ഭാര്യയായിരിക്കും.
ഓ,
വരൂ സർ. പതിവില്ലാത്ത MLA sir നമ്മുടെ വീട്ടിലേക്ക് വരൂ, ഇരുന്ന് സംസാരിക്കാം.
സാറല്ല ഇരിക്കട്ടെ. സേട്ടു, വീട്ടിലുള്ള കുറച്ച് സ്വർണങ്ങൾ കളവ് പോയിരിക്കുന്നു. നിന്റെ അടുത്ത് ആരെങ്കിലും വിൽക്കാൻ കൊണ്ടുവന്നോ?
അങ്ങനെ ആരും വന്നിട്ടില്ലല്ലോ.
ഇനി ആരെങ്കിലും ഇവിടെ വന്നാ എനിക്ക് ഇൻഫോം ചെയ്യണം.
തീർച്ചയായും സർ.
ഇവർ അന്വേഷിച്ചു വന്ന ആൾക്കാരല്ലേ അവിടെ മുകളിലുള്ളത്?
അറിയാം, അവരെ കാണിച്ചു കൊടുത്താലേ നമ്മളുടെ അടുത്ത് ഇതേ സ്വർണത്തെ 1 കോടി രൂപയ്ക്ക് വിൽക്കും. ഇവന്മാർക്ക് 30 ലക്ഷം കൊടുത്താൽ മതി. കച്ചവടം പ്രധാനമാണ്. കാശ് എടുത്തോണ്ട് വാ. ഇതിൽ 30 ലക്ഷമുണ്ട്.
ശരി, ഞങ്ങൾ ഇറങ്ങട്ടെ.
എണ്ണി നോക്കണ്ടേ ഇത്?
അതെ, MLAയുടെ ആളുകൾ സ്വർണം കാണാൻ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവർക്കറിയുന്നതിന് മുമ്പ് രക്ഷപ്പെട്ടേക്ക്.
ശരി ചേട്ടെ.
അതൊക്കെ വിട്ടുകളാ, നമുക്കൊന്ന് കുളിക്കാം.
കളി, ഞാൻ മെല്ലെ കുടിക്കട്ടെ, നീ പോയി കുളിക്കേ. എന്താണ് നോക്കിക്കൊണ്ട് നിൽക്കുന്നത്? പോയി കുളിക്കേ. ചെല്ലേ, ചെല്ലടാ.
ഏതായാലും ഇത്രയൊക്കെ ഒന്ന് ആയില്ലേ, ഞാനും ഒന്ന് മേലെ വരട്ടെ.
ഈ സമയത്ത് നമ്മൾ കാശോട് നാട്ടിൽ ചെന്നാൽ അത് പ്രശ്നമാവും. പറഞ്ഞേക്കെ, പോയി കുളിക്കേ. ചെല്ലടാ, പോയി കുളിക്കേ. കാളി, കാശ് കട്ടിലടിയിൽ വെച്ചിട്ടുണ്ടേ, സൂക്ഷിക്കണം കേട്ടോ. പറഞ്ഞത് കേട്ടോ?
ആ ആ.
ഇവൻ പോയിട്ട് കുറേ നേരമായല്ലോ, ഒന്ന് പോയി നോക്കിയിട്ട് വരാം. ഈ പണം എടുത്തോണ്ട് പോകുന്നതാ നല്ലത്. ഏതായാലും ഇത്രയൊക്കെ ഒന്ന് ആയില്ലേ, ഞാനും ഒന്ന് മേലെ വരട്ടെ.
ഈ സമയത്ത് നമ്മൾ കാശ് കൊണ്ട് നാട്ടിൽ ചെന്നാൽ അത് പ്രശ്നമാവും. പറഞ്ഞേക്ക്, പോയി കുളിക്കേ. ചെല്ലടാ, പോയി കുളിക്കേ.
എടാ കഴിവറ മോനെ, നിന്റെ ബുദ്ധി നീ എൻ്റെ അടുത്ത് തന്നെ കാണിച്ചു അല്ലേ? നിന്നെ ഞാൻ വിടൂലടാ.
എടോ, ആരോടാ നീ?
എടോ, എനിക്ക് MLA സാറിനൊന്ന് കാണണം, തുറക്കൊന്ന്.
രാവിലെ ഓഫീസിലേക്ക് വരും, അവിടെ കണ്ടോ?
അത്യാവശ്യമുള്ള കാര്യം പറയാനായിട്ടാണ്, നിനക്ക് അറിയാൻ പാടില്ലാട്ടാണ്.
കാണാൻ പറ്റാന്ന് പറഞ്ഞില്ലേ, പോ.
തുറക്കടാ. ഒന്ന് തുറക്കണ്ടേ ഇല്ലയോ?
എന്താണ് അവിടെ?
സാറേ, സാറിന്റെ ആ സ്വർണത്തിനെ പറ്റി പറയാൻ വേണ്ടി വന്നതാ.
അവനെ അയക്കേ.
സാറേ, സാറിന്റെ വീട്ടിലെ സ്വർണം മോഷ്ടിച്ച് ഞാനും ആ ജോണിയും കൂടി ചേർന്നാണ്. അവൻ ആ സ്വർണ്ണമൊക്കെ വിറ്റിട്ട് കാശുണ്ടാക്കിയിട്ട് ആ മെറിലെയും കൂട്ടിക്കൊണ്ട് നാട് വിട്ട് പോയി സാറേ.
ആ പട്ടിയെടുത്ത് ചവറിലെറിയടാ. ശങ്കര, ആ പൈസ എനിക്ക് കിട്ടിയിരിക്കണം. ചെല്ല്.
അവൻ എറിഞ്ഞിട്ട് വരുന്നടാ.
വാ വാ, വാ, പുറകോട്ട് വാ, നിർത്തിക്കേ. അവൻ ഈ വണ്ടി തന്നെ ഉണ്ടാകും, വിട്ടേക്കരുത്, തട്ടിയേക്കണം.
ഇനി എത്ര നേരം എടുക്കും വീട്ടിലെത്താൻ? മഴ വരണ പോലെ ഉണ്ടല്ലോ.
അതെടി മെർലിൻ, ഇപ്പൊ ചായയൊക്കെ കുടിക്കേണ്ട വല്ല കാര്യമുണ്ടോ?
അവനെ കിട്ടിയോ?
അത് ആ പെണ്ണിൻ്റെ കൂടെ ഇല്ലച്ചാ.
അവ രക്ഷപ്പെടരുത്. ഞാനിതാ വന്നോണ്ടിരിക്കുന്നു.
ആ
നേരെ ഒരുപാടായി തോന്നുന്നു.
അതേടി, രാവിലെ വേഗം ജോലിക്ക് പോണ്ടേ?
കിടന്നുറങ്ങണ്ട, കാലത്ത് വേഗം വന്നോ.
ഉം.
ഞാൻ പോവുകയാണേ.
ആ
മെർലി,
ആ
എവിടെ പോയിരിക്കായിരുന്നു? എത്ര നേരം കാത്തിരിക്കാന്നറിയോ?
ക്രിസ്മസ് ആവാറായില്ലേ, കരോളിന് പോയതാണ്.
ശരി ശരി, ഞാൻ ഇവിടെ തന്നെ കാണും. നീ പോയി ഡ്രസ്സ് എടുത്തിട്ട് വാ, നമുക്ക് പെട്ടെന്ന് ഇവിടുന്ന് പോകാം.
എന്തിനിപ്പ ഇങ്ങനെ പറയുന്നേ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
എൻ്റെ കൂടെ ജീവിക്കാനായിട്ട് ദിവസം ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നതല്ലേ, അതിപ്പോൾ നടക്കാൻ പോവാ. എൻ്റെ അടുത്ത് 30 ലക്ഷം രൂപയുണ്ട്. നമുക്കതുമായിട്ട് എവിടെയെങ്കിലും പോയി ജീവിക്കാം. പോയി തുണി എടുത്തിട്ട് വാ.
ആ പണം കൊണ്ട് എത്ര നാൾ ജീവിക്കാൻ പറ്റും? ഒരു വർഷം അല്ലെങ്കിൽ 2 വർഷം? അതിനുശേഷം നീ വീണ്ടും മോഷ്ടിക്കാൻ പോവില്ലേ? ഞാനും കുഞ്ഞുങ്ങളും നീ വീട്ടിലേക്ക് വരുമോ പോലീസ് സ്റ്റേഷനിലാണോ എന്നാലോചിച്ച് ഉരുകണം അല്ലേ? കള്ളപ്പണം നമ്മൾ ജീവിക്കാൻ അനുവദിക്കില്ല. നമ്മൾ എന്തിനു ഓടിപ്പോണം? ഈ നാട്ടിൽ തന്നെ കല്യാണം കഴിച്ച് ജീവിക്കാം. എൻ്റെ അച്ഛനോട് ഞാൻ സംസാരിക്കാം, തീർച്ചയായും സമ്മതിക്കും. കള്ളപ്പണം നമുക്ക് വേണ്ട. ഞാൻ പറഞ്ഞ അനുസരിക്കില്ലേ? ഒരുപാട് നേരെ നീ പൊയ്ക്കോ.